അരിയുടെ കാര്യം എടുത്തെടുത്ത് പറയുന്നത്. ചിദംബരത്തിന്റെ സിനിമ ഹിറ്റായ സമയത്ത് ചിദംബരത്തിന് കിട്ടിയത് ആട്ടുംകാട്ടമൊന്നുമല്ലല്ലോ, ആണോ?
അല്ല.
അരി തന്നെയല്ലേ? അതുകൊണ്ട് സിനിമാക്കാരെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കും.
Secret agent issue pan India ലെവലിൽ റീച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ എന്താണ് ഈ യൂട്യൂബിനെ ബാധിക്കും വിചാരിക്കുന്നുണ്ടോ? അതായത് റിവ്യൂ ചെയ്യുന്നതും ഫിലിം ഇൻഡസ്ട്രിയിൽ ചർച്ച ആകുന്നതൊക്കെ.
ഇല്ലടാ, അതൊക്കെ ഇങ്ങനെ ഞാൻ ബാധിക്കും ബാധിക്കില്ല എന്നൊന്നും മൈൻഡ് ചെയ്യുന്ന ഒരാളല്ല. ഇപ്പോൾ നിങ്ങളൊക്കെ കാണാൻ മറ്റേ ഷെയർ സബ്സ്ക്രൈബ് ഞാൻ എവിടെയും കൊടുത്തിട്ടൊന്നുമില്ല. ഞാൻ ഓൾറെഡി ആ ഒരു മൈൻഡിലാണ്. ഞാൻ പറയുന്ന അഭിപ്രായങ്ങൾ കാണാൻ താല്പര്യമുള്ളവർക്ക് വരാം, കണ്ടിട്ട് പോവാം. That's it.
ഈ ചിദംബരത്തിന്റെ വീഡിയോ കണ്ടപ്പോൾ എന്ത് തോന്നി?
എന്ത് തോന്നാ, എനിക്കൊരു ഫ്രീ പ്രൊമോഷൻ തന്ന അങ്ങേര്. ഇതിപ്പോ ഇന്ന വെച്ചിട്ടൊരു 50 കോടി സിനിമ എടുത്ത അവസ്ഥയായി പോയില്ലേ. അങ്ങനെ പേര് പറയുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതെന്താ അറിയോ, ഇത് കുറച്ച് കാര്യങ്ങൾ മാത്രം പലരും സൂചിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു വർത്തമാനം മാത്രമാണ്. മനസ്സിലായില്ലേ? അതായത് ആ കോള് കൃത്യമായിട്ട് കേട്ടൊരു വ്യക്തിക്ക് അറിയാം ആരാരെ വിളിച്ചാണ് ചീത്ത വിളിച്ചത്, തെറി വിളിച്ചതെന്നുള്ളത്. ഓക്കെ. പിന്നെ അരിയുടെ കാര്യം എടുത്തെടുത്ത് പറയുന്നത്, ചിദംബരത്തിന്റെ സിനിമ ഹിറ്റായ സമയത്ത് ചിദംബരത്തിന് കിട്ടിയത് ആട്ടുംകാട്ടമൊന്നുമല്ലല്ലോ, ആണോ?
അല്ല.
അരി തന്നെയല്ലേ? അതുകൊണ്ട് സിനിമാക്കാരെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്ന ഒരു ബിസിനസ്സാണ് ചെയ്യുന്നത്. ഞാൻ യൂട്യൂബ് ചെയ്യുന്ന ഒരു ബിസിനസ്സാണ്, നിങ്ങൾ ചെയ്യുന്ന ഒരു ബിസിനസ്സാണ്, അവർ സിനിമ ചെയ്യുന്ന ഒരു ബിസിനസ്സാണ്. ഇതിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പൈസയാണ്. പൈസ കൊണ്ട് നമ്മൾ മേടിക്കുന്നത് അരിയാണ്. അരിയാഹാരം കഴിക്കാനും അരി കുടിക്കാനും തിന്നാനും ജീവിക്കാനുമാണ്. ആട്ടുംകാട്ടം തിന്നാൻ ആരും ഇവിടെ ബിസിനസ് നടത്തുന്നില്ല. ഓക്കെ. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ അരിയോ അല്ലെങ്കിൽ ഭക്ഷണമോ അത്ര കളിയാക്കി പറയേണ്ട കാര്യമൊന്നുമല്ല. ഞാൻ വളരെ പ്രൗഡായിട്ടാണ് അരിയണ്ണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ. ഇനി ഒരാളെന്നെ വിളിച്ച് തെറി പറഞ്ഞു, അല്ലെങ്കിൽ ആ തെറി വിറ്റിട്ട് ഞാൻ എന്താക്കി അരിയാക്കിയെന്നുണ്ടെങ്കിൽ അത് എൻ്റെ കഴിവ് ആണോ അല്ലേ? അത് എൻ്റെ കഴിവാണ്. അപ്പം അതിലിരുന്നിട്ട് ഈ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.